2013-ൽ പരഞ്ജ്യോതി എന്ന ഗോപു ബാലാജി സംവിധാനം ചെയ്ത തമിഴ് സിനിമയിലൂടെ ആദ്യ കഥാപാത്രവുമായി സിനിമാ ജീവിതം തുടങ്ങിയ Ansiba hasan 2023-ൽ കുറുക്കൻ എന്ന സിനിമയിലാണ് ഒടുവിൽ തിളങ്ങിയത്. ദൃശ്യം സിനിമയിലൂടെ ലാലേട്ടന്റെ മകളായി അഭിനയിച്ചത് വഴി കൂടുതൽ ശ്രദ്ധ നേടാനും മലയാള സിനിമയിലെ ഒട്ടുമിക്ക പ്രധാന താരങ്ങൾക്കൊപ്പം അൻസിബ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയോടൊപ്പം തമിഴ് സിനിമകളിലും അൻസിബ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സിനിമാ ജീവിതത്തോടൊപ്പം ടെലിവിഷൻ രംഗത്തും അൻസിബ പ്രസന്ററായും ആങ്കറായും മത്സരാർത്ഥിയായും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ജനിച്ച അൻസിബ BSc visual communication എന്ന വിഭാഗമാണ് ഗ്രാജുവേഷനിലൂടെ പൂർത്തിയാക്കിയത്. പല TV ഷോകളിലും വ്യത്യസ്തമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിലൂടെ നിറസാന്നിധ്യമായ അൻസിബയ്ക്ക് bigboss ഒരു പുതിയ ദൗത്യമാണ്. പക്ഷേ വളരെ കാലമായുള്ള അനുഭവ സമ്പത്ത് അൻസിബയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്ന് തീർച്ചയാണ്. ദൃശ്യം സിനിമയിൽ ലാലേട്ടന്റെ മകളായി മികച്ച വേഷം കൈകാര്യം ചെയ്ത അൻസിബയ്ക്ക് ഇനി തന്റെ യഥാർത്ഥ ജീവിതത്തിൽ ബിഗ് ബോസിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. സിനിമയിലെ കഥാപാത്രം മനോഹരമായി ചെയ്ത് പൂർത്തിയാക്കിയ അൻസിബയ്ക്ക് ഇനി ബിഗ് ബോസിലെ വേഷം എത്രത്തോളം മനോഹരമാകുമെന്ന് നമുക്ക് നോക്കിക്കാണാം.